നമസ്കാരം. ക്ഷേത്രങ്ങളെന്നും അത്ഭുതങ്ങളുടെ കേന്ദ്രമാണ്. വിശ്വാസങ്ങളിലൂടെയും പറഞ്ഞുകേട്ട കഥകളിലൂടെയും ആളുകളെ സാക്ഷ്യങ്ങളിലൂടെയും ഒക്കെ ഓരോ ക്ഷേത്രവും അറിയപ്പെടുന്നുണ്ടെങ്കിലും ആത്യന്തികമായി ക്ഷേത്രങ്ങളെ മനുഷ്യസാധ്യമല്ലാത്ത അത്ഭുതങ്ങളുടെയും രോഗശാന്തിയുടെയും ആഗ്രഹ പൂർത്തീകരണത്തിന്റെയും എല്ലാം സന്നിധിയാണ് വിശ്വാസികൾക്ക് അമ്പലങ്ങൾ. അത്തരത്തിലൊന്നാണ് സാഗർ വിനായക ക്ഷേത്രം. ഒരുപോലെ തന്നെ സാഗർ അഥവാ കടലിലാണ് ഈ അത്ഭുത ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കടൽ കനിഞ്ഞാൽ മാത്രം ദർശനം സാധ്യമാകുന്ന ഈ അത്ഭുത ക്ഷേത്രം മുംബൈക്ക് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. മുംബൈയിലെ പല അത്ഭുതങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന ഗണേശ വിശ്വാസികൾ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരു ക്ഷേത്രമാണിത്. കടലിന് നടുവിൽ വെള്ളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിലെത്തി ഗണപതിയെ കാണണമെങ്കിൽ കടൽ തന്നെ മനസ്സ് വെക്കണം. വേലിയിറക്കവും വേലിയേറ്റവും നോക്കി വന്നാൽ മാത്രമേ ഇവിടെ ദർശനം സാധ്യമാകൂ. തീരദേശ മുംബൈയിലെ ഏറ്റവും പ്രസിദ്ധ ക്ഷേത്രങ്ങളിൽ ഒന്നായ ഇവിടെ ഗണേശ ചതുർത്ഥി പോലെയുള്ള ആഘോഷങ്ങളുടെ സമയത്താണ് കൂടുതലും ആളുകൾ എത്തുന്നത്. വിഘ്നങ്ങൾ മാറ്റി കാര്യസാധ്യത്തിനായി ആശ്രയിക്കാവുന്ന വിനായകനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഏതു കാര്യത്തിന്റെ ആരംഭത്തിലും വിനായകനോട് പ്രാർത്ഥിച്ചു തുടങ്ങിയാൽ അതിലൊരു തടസ്സം പിന്നീട് ഉണ്ടാവില്ല എന്നാണല്ലോ വിശ്വാസം. കടലിന് നടുവിലെ ക്ഷേത്രത്തിലും ഇങ്ങനെ ഒരു പ്രതിഷ്ഠ കാണാൻ നമുക്ക് കഴിയും. വേലിയിറക്ക സമയത്ത് ഇവിടെ വന്നാൽ കടലിലെ ക്ഷേത്രത്തിലേക്കുള്ള ഒരു വഴി തെളിഞ്ഞു കാണാം. കടലിറങ്ങി നിൽക്കുന്ന ഈ സമയത്ത് ഇതുവഴി നടന്ന് ക്ഷേത്രത്തിലേക്ക് പോകാനും വിനായക ദർശനവും പ്രാർത്ഥനയും കഴിഞ്ഞ് തിരികെ നടന്നു വരാനും സാധിക്കും. വഴിയെന്ന് പറയുമ്പോൾ കൃത്യമായി തെളിഞ്ഞ ഒന്നല്ല, മറിച്ച് വെള്ളം കുറച്ചുള്ള ഒരു പാതയാണ്. തിരകളും അപ്രതീക്ഷിതമായി എത്തുമെങ്കിലും ശക്തി കുറഞ്ഞ തിരകളെ വരാറുള്ളൂ. മാത്രമല്ല വെള്ളത്തിൽ കൂടി അധികം നടക്കേണ്ടി വരില്ല. കടൽ വെള്ളത്തിൽ മുഴുവനും സമയവും അഭിഷേകം നടത്തുന്ന വിഗ്രഹങ്ങളെ ഇവിടെ കാണാം. ഗണേശ വിശ്വാസികൾ ഒരുപാട് എത്തിച്ചേരുന്ന ക്ഷേത്രം കൂടിയാണിത്. മുംബൈയിലെ തീർത്ഥയാത്രയിൽ ഒഴിവാക്കാൻ സാധിക്കാത്ത ഇടമായും സാഗർ വിനായക ക്ഷേത്രം മാറിയിട്ടുണ്ട്. വേലിയിറക്ക സമയത്ത് ഇവിടെ വന്നാൽ കടലിലെ ക്ഷേത്രത്തിലേക്കുള്ള ഒരു വഴി തെളിഞ്ഞു കാണാം. കടലിറങ്ങി നിൽക്കുന്ന ഈ സമയത്ത് ഇതുവഴി നടന്ന് ക്ഷേത്രത്തിലേക്ക് പോകാനും വിനായക ദർശനവും പ്രാർത്ഥനയും കഴിഞ്ഞ് തിരികെ വരാനും സാധിക്കും.